എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ആദ്യത്തെ വാർത്തയിലേക്കാണ്. IAS ഉദ്യോഗസ്ഥരായ കെ ഗോപാലകൃഷ്ണന്റെയും എൻ പ്രശാന്തിന്റെയും സസ്പെൻഷൻ ഉത്തരവിൽ ഗുരുതര പരാമർശങ്ങൾ. ഇരുവരും പൊതുജനങ്ങൾക്കിടയിൽ അവമതിപ്പുണ്ടാക്കിയെന്നാണ് റിപ്പോർട്ട്. വാർത്തയുടെ വിശദാംശങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നു. വിഷ്ണു, ഇന്നലെയാണ് രണ്ട് IAS ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ ഉണ്ടാകുന്ന ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്. വാട്സപ്പ് ഗ്രൂപ്പ് വിവാദത്തിലും അതോടൊപ്പം തന്നെ IAS ചേരി തിരിവിലുമാണ് ഇത്തരത്തിലൊരു നടപടി ഉണ്ടായിരിക്കുന്നത്. ഈ വാർത്തയുടെ വിശദാംശങ്ങൾ എങ്ങനെയാണ്?
വൃന്ദ, ഇന്നലെ രണ്ട് IAS ഉദ്യോഗസ്ഥർക്ക് ഒരേ സമയം സസ്പെൻഷൻ കിട്ടിയത് വളരെ വ്യത്യസ്തമായ ഒരു സംഭവം തന്നെയാണ്. ചരിത്രത്തിൽ ആദ്യമായാണ് കേരളത്തിൽ രണ്ട് IAS ഉദ്യോഗസ്ഥർക്ക് ഒരേ സമയം സസ്പെൻഷൻ കിട്ടുന്നത്. ഏതായാലും ഗോപാലകൃഷ്ണൻ കെ ആണ് ഒരാൾ, അതിൽ മറ്റൊരാൾ എൻ പ്രശാന്ത് ആണ്. ഈ രണ്ടുപേരും വിവാദ വിഷയങ്ങളെ കൈകാര്യം ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. അതായത് ഗോപാലകൃഷ്ണൻ വാട്സപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ച് ഹിന്ദു IAS ഉദ്യോഗസ്ഥരെ ഒന്നിച്ചു ചേർക്കാനുള്ള ശ്രമം നടത്തി. അതോടൊപ്പം തന്നെ മുസ്ലിം വാട്സപ്പ് ഗ്രൂപ്പും അതോടൊപ്പം നിരവധി ഗ്രൂപ്പുകൾ, മൊത്തം 11 ഗ്രൂപ്പുകളാണ് നിർമ്മിച്ചിരുന്നത്. എന്നാൽ ഇതിൽ മൊബൈൽ ഹാക്ക് ചെയ്തു എന്നുള്ളൊരു ആവശ്യമാണ്, ഒരു കാര്യമാണ് ഉന്നയിച്ചിരുന്നത്. മൊബൈൽ ഹാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള തെളിവുകളില്ല എന്നാണ് അന്വേഷണ റിപ്പോർട്ട് ഉണ്ടായിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ വിശദീകരണം ആവശ്യപ്പെട്ട് ചീഫ് സെക്രട്ടറി നേരിട്ട് വിളിച്ചിരുന്നു. എന്നാൽ ചീഫ് സെക്രട്ടറിക്ക് നൽകിയ വിശദീകരണം തൃപ്തികരമല്ല എന്നുള്ള റിപ്പോർട്ട് വന്നതോടെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇത്തരത്തിലുള്ള ഒരു നടപടിയിലേക്ക് കടന്നത്. അതോടൊപ്പം ഗോപാലകൃഷ്ണന്റെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയ കാര്യം, അതായത് സിവിൽ സർവീസിൽ ഭിന്നിപ്പുണ്ടാക്കാനുള്ള ശ്രമം തന്നെയാണെന്നാണ് ഏതായാലും ഈ സസ്പെൻഷൻ റിപ്പോർട്ടിൽ പറയുന്നത്. മത വാട്സപ്പ് ഗ്രൂപ്പ് സിവിൽ സർവീസ് വർഗീയ ചേരിതിരിവ് സൃഷ്ടിക്കാനുള്ള ശ്രമം നടത്തിയെന്നാണ് പരാമർശിച്ചിരിക്കുന്നത്. ഗ്രൂപ്പ് ഉണ്ടാക്കിയത് പെരുമാറ്റച്ചട്ട ലംഘനം തന്നെയാണെന്നും അതുകൊണ്ടാണ് സസ്പെൻഷൻ നടപടി നടത്തുന്നതെന്നും വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം തന്നെ എൻ പ്രശാന്തിന്റെ കാര്യത്തിലേക്ക് കടക്കുമ്പോൾ എൻ പ്രശാന്ത് കളക്ടർ ബ്രോ എന്നറിയപ്പെട്ട വലിയ രീതിയിൽ ജനപിന്തുണ നേടിയ ഒരു വ്യക്തിയാണ്. എന്നാൽ ഇപ്പോൾ എൻ പ്രശാന്ത് ഇപ്പോൾ വലിയ പരാമർശങ്ങളുമായി, വലിയ വിമർശനങ്ങളുമായി ഫേസ്ബുക്ക് പോസ്റ്റുമായി മുന്നോട്ട് വന്നിരുന്നു. ഫേസ്ബുക്കിൽ തന്നെ അദ്ദേഹത്തിന്റെ ഉയർന്ന ഉദ്യോഗസ്ഥനെതിരെ വലിയ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് വന്നത്. ജയതിലകിനെതിരെ, അതായത് അദ്ദേഹത്തിനെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് വിധേയമാക്കി. ജയതിലക് മറ്റുള്ള ഉദ്യോഗസ്ഥരുടെ കരിയർ തകർക്കുന്ന ഒരാളാണെന്ന് അടക്കം ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ള ആരോപണങ്ങൾ ഉയർത്തി രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഈ ആരോപണങ്ങൾക്കെതിരെ നടപടി ഉണ്ടാകുമെന്നുള്ള സാധ്യത ഉണ്ടായിട്ടും വീണ്ടും ആരോപണങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഇനി താൻ വീണ്ടും പരാമർശം നടത്തും, വിമർശനം ഉന്നയിക്കുമെന്നൊക്കെ അറിയിച്ചിരുന്നു. അതിനുശേഷം നടപടിക്ക് സാധ്യതയുണ്ടായിരുന്നിട്ടും കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ, കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റ് അദ്ദേഹം ഇട്ടിരുന്നു. ഒരു വീഡർ മെഷീനാണ് അത്, കള പറിക്കാൻ ഉപയോഗിക്കും, കളകളെ ഇനി ഭയപ്പെടേണ്ട എന്നുള്ള രീതിയിലുള്ളൊരു പോസ്റ്ററായിരുന്നു. ഈ പോസ്റ്റർ ഇട്ടുകൊണ്ട് തന്നെ കർഷകനാണ്, കള പറിക്കാൻ വന്നതാണ് എന്നടക്കമുള്ള സിനിമാ ഡയലോഗുകൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു പരോക്ഷ പരാമർശം വീണ്ടും ഉന്നയിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് വൈകിട്ട് നടപടിയുമായി സർക്കാർ രംഗത്ത് വന്നിരിക്കുന്നത്. പരാമർശങ്ങൾ ഭരണ സംവിധാനത്തിന്റെ പ്രതിച്ഛായയെ തകർത്തു എന്നാണ് സസ്പെൻഷൻ റിപ്പോർട്ടിൽ പറയുന്നത്. IAS ഉദ്യോഗസ്ഥന് ചേർന്ന നിലപാടായിരുന്നില്ല ഇതെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഏതായാലും എൻ പ്രശാന്തിന്റെ പരാമർശങ്ങൾ കടുത്ത അച്ചടക്ക ലംഘനം തന്നെയാണെന്ന് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇത്തരത്തിലുള്ളൊരു സാഹചര്യം ഉള്ളത് കൊണ്ട് തന്നെ സസ്പെൻഷനിലേക്ക് കടക്കുന്നു. ഇരുവർക്കും വകുപ്പ് തല നടപടി ഉണ്ടാകും, അന്വേഷണം ഉണ്ടാകും. രണ്ടുപേർക്കെതിരെയും ഈ രണ്ട് വിഷയങ്ങളെയും വളരെ ഗൗരവത്തോടെ തന്നെയാണ് സർക്കാർ കാണുന്നത്. IAS ഉദ്യോഗസ്ഥരുടെ ഇടയിലെ ചേരിതിരിവ്, അതോടൊപ്പം പരസ്പരം പോരടിക്കുന്നതൊക്കെ സർക്കാരിന്റെ ഭരണ സംവിധാനത്തിന് വലിയ തിരിച്ചടിയാകാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തെ വലിയ രീതിയിൽ സർക്കാർ ഗൗരവത്തോടെ കാണുന്നു. അതുകൊണ്ട് ഇത് ഈ നടപടി ഉണ്ടാകുന്നതിനോടൊപ്പം തന്നെ വകുപ്പ് തല അന്വേഷണം ഉണ്ടാകും. കൂടുതൽ കാര്യങ്ങൾ അന്വേഷിച്ച് കൃത്യമായ തെളിവുകൾ ശേഖരിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ഏതായാലും എൻ പ്രശാന്തിനെതിരായ ആരോപണങ്ങൾ അതീവ ഗുരുതരം തന്നെയാണ്. അതോടൊപ്പം തന്നെ അതിനെ കണ്ടെത്താൻ വളരെ ബുദ്ധിമുട്ടില്ല. കാരണം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ എൻ പ്രശാന്ത് തന്നെയാണ് ഇക്കാര്യങ്ങളെല്ലാം അറിയിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ എൻ പ്രശാന്ത് കൃത്യമായി അത് എന്താണ് ചെയ്തതെന്നുള്ളൊരു വ്യക്തതയുള്ളത് കൊണ്ട് തന്നെയാണ് എൻ പ്രശാന്തിനെ വിശദീകരണം പോലും ചോദിക്കാതെയാണ് നടപടിയെടുത്തത്. എൻ പ്രശാന്ത് വിശദീകരണം നൽകേണ്ടതില്ല എന്ന് തന്നെയാണ് ചീഫ് സെക്രട്ടറി റിപ്പോർട്ടിൽ സൂചിപ്പിച്ചത്. മുഖ്യമന്ത്രിക്ക് ഇക്കാര്യം അവതരിപ്പിച്ചുകൊണ്ടുള്ള വസ്തുതാ റിപ്പോർട്ട് കൈമാറിയിരുന്നു. എന്നാൽ ഈ ഗോപാലകൃഷ്ണൻ കെയുടെ കാര്യം അതുപോലെ ആയിരുന്നില്ല. കൃത്യമായ തെളിവുകളില്ല. പക്ഷേ ഫോൺ ഫോർമാറ്റ് ചെയ്ത് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ നടപടി എടുത്തിരിക്കുന്നത്. തന്റെ ഫോൺ ഹാക്ക് ചെയ്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയത്, അതുകൊണ്ട് താനല്ല അതിൽ ഉത്തരവാദി എന്ന് പറഞ്ഞിരുന്നെങ്കിലും ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് ഹാജരാക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. ഫോറൻസിക് പരിശോധനയിൽ ഫോൺ നൽകുമ്പോൾ ആ രണ്ട് ഫോണുകളാണ് ഉണ്ടായിരുന്നത് കയ്യിൽ. ആ രണ്ട് ഫോണുകളും പോലീസിന് നൽകുന്ന സാഹചര്യത്തിൽ അത് ഫോർമാറ്റ് ചെയ്ത് നൽകി. അതോടൊപ്പം തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ആക്റ്റീവ് അല്ലാതാകുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കടന്നു. അതുകൊണ്ട് തന്നെ ഇതിനെ കൂടുതൽ ഈ ഹാക്കിംഗ് നടന്നിട്ടുണ്ടോ എന്നുള്ള അന്വേഷണം നടത്താൻ ബുദ്ധിമുട്ടാണ് എന്ന് തന്നെയാണ് സിറ്റി പോലീസ് കമ്മീഷണർ DGPക്ക് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത്. DGP ഇക്കാര്യം ചീഫ് സെക്രട്ടറി അറിയിക്കുകയും അതിനുശേഷം ഗോപാലകൃഷ്ണൻ നൽകിയ മറുപടി തൃപ്തികരമല്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടും അത്തരത്തിലാണ് റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ മുന്നിലെത്തിയത്. അതിനുശേഷമാണ് ഈ നടപടി ഉണ്ടാകുന്നത്. ഏതായാലും ഗോപാലകൃഷ്ണൻ ഫോൺ ഹാക്ക് ചെയ്തു എന്ന് പറയുന്നത് കണ്ടെത്താനാകില്ല എന്നുള്ളൊരു വിശദീകരണം തന്നെയാണ് മെറ്റയും അതോടൊപ്പം തന്നെ ഗൂഗിളും നൽകുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് ഇത്തരത്തിലുള്ളൊരു തെളിവുകളില്ലാത്ത പക്ഷം ഇനി കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, ഹാക്കിംഗ് അന്വേഷണം നടക്കില്ല എന്ന്. അതുകൊണ്ട് തന്നെയാണ് ഗോപാലകൃഷ്ണൻ തന്നെയാകാം ഈ ഗ്രൂപ്പുകൾ നിർമ്മിച്ചതെന്നുള്ള നിഗമനത്തിലേക്ക് എത്തുന്നത്. വലിയ തെളിവുകൾ ശേഖരിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും കാര്യങ്ങൾ വ്യക്തമാക്കുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഒരു സാഹചര്യമുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. രണ്ടു പേർക്കെതിരെ, അതായത് എൻ പ്രശാന്തിനെതിരെയും ഗോപാലകൃഷ്ണനെതിരെയും ഈ ഏതായാലും വലിയ രീതിയിലുള്ളൊരു അന്വേഷണം വകുപ്പ് തല രീതിയിൽ നടക്കുന്നുണ്ട്. ഏതായാലും അതുമായി ബന്ധപ്പെട്ട് ഇനി പ്രതികരണങ്ങൾ നൽകേണ്ട സാഹചര്യം ഇനി ഇല്ല. ഇവരുടെ വിശദീകരണവും കേൾക്കേണ്ട അവസ്ഥ ഇല്ല എന്ന് തന്നെയാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും കൃത്യമായ ഒരു അന്വേഷണം നടന്ന് ഇതിന് ഈ നടപടിയുടെ കൂടുതൽ ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ തീരുമാനിക്കും. വൃന്ദ,
തീർച്ചയായും ഇരുവരുടെയും വിശദീകരണം കേൾക്കേണ്ടതില്ല എന്ന് പറയുന്ന സമയത്ത് പോലും ഇവരുടെ ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ടോ?
കഴിഞ്ഞ ദിവസം എൻ പ്രശാന്ത് ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണം നൽകിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം എൻ പ്രശാന്ത് പറയുന്നത് തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തള്ളിക്കളയുകയാണ് ചെയ്യുന്നത്. അതായത് തനിക്കെതിരെയുള്ള നടപടിയെ അംഗീകരിക്കുന്നില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ്, ഇങ്ങനെ ആയിരുന്നില്ല നടപടി എടുക്കേണ്ടത് എന്നാണ് ചൂണ്ടിക്കാട്ടുന്നത്. ഏതായാലും ഇതിനെതിരെ മുന്നോട്ട് രംഗത്ത് വരുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നാൽ ഗോപാലകൃഷ്ണൻ ഇതിനെ പ്രത്യേകിച്ച് മറുപടി നൽകിയിട്ടില്ല. കാരണം ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണം നേരത്തെ തന്നെ ചീഫ് സെക്രട്ടറിക്ക് മുന്നിൽ നൽകിയിരുന്നു. അതോടൊപ്പം തന്നെയാണ് ഈ അച്ചടക്ക നടപടി എടുത്തിരിക്കുന്നത്. ഏതായാലും ഈ നടപടിക്ക് ശേഷം ഗോപാലകൃഷ്ണൻ പ്രതികരിച്ചിട്ടില്ല. ഏതായാലും ഈ നിലവിൽ രണ്ടുപേരുടെ സസ്പെൻഷൻ വളരെ വേണ്ടത് തന്നെ എന്ന് തന്നെയാണ് മന്ത്രിമാരടക്കമുള്ളവർ പറയുന്നത്. അതോടൊപ്പം സർക്കാരിന്റെ തീരുമാനം വളരെ കൃത്യമായ ഒരു തീരുമാനം തന്നെയാണ്, വേണ്ട സമയത്ത് എടുത്ത നടപടി തന്നെയാണ് എന്ന് തന്നെയാണ് പൊതുവായ ഒരു അഭിപ്രായവും. വൃന്ദ.
തീർച്ചയായും വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു വിഷ്ണു. വിഷ്ണു തുടരുക. മറ്റൊരു വാർത്ത.